ഹായ്, നമസ്കാരം. ഞാൻ CAREER ACHARYA Jamaluddin മാളിക്കുന്നാണ്. 45ഓളം കേന്ദ്ര സർവകലാശാലയിലെ ഡിഗ്രി, ഇന്റഗ്രേറ്റഡ് PG കോഴ്സുകളുടെ പ്രവേശനത്തിന് അഖിലേന്ത്യാ തലത്തിൽ നടത്തപ്പെടുന്ന CUET UG 2024 entrance എക്സാമിനേഷൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നു. സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്ക് പുറമെ ചില കേന്ദ്ര സ്ഥാപനങ്ങളിലേക്കും ചില ഓട്ടോണമസ് സ്ഥാപനങ്ങളിലേക്കും ഡിഗ്രി കോഴ്സുകളുടെ പ്രവേശനത്തിനും CUET rank list പരിഗണിക്കാറുണ്ട്. ചുരുക്കം ചില മാറ്റങ്ങളോട് കൂടിയാണ് ഈ വർഷം CUET notification വന്നിട്ടുള്ളത്. ഈ വർഷത്തെ മാറ്റം ഹൈബ്രിഡ് മോഡിലേക്ക് പ്രവേശന പരീക്ഷ മാറ്റിയിരിക്കുന്നു. ഹൈബ്രിഡ് മോഡെന്ന് വെച്ചാൽ ഓൺലൈൻ പരീക്ഷയോട് കൂടെ ഓഫ്ലൈൻ പരീക്ഷയും കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അതിനർത്ഥം. 2024 മെയ് 15 മുതൽ മെയ് 31 വരെയാണ് CUET പരീക്ഷയുടെ തീയതികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 33 ഭാഷാ വിഷയങ്ങളടക്കം 61 സബ്ജക്റ്റുകളിലായിട്ടാണ് CUET പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ 27 ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റുകൾ CUET പരീക്ഷയിലുണ്ട്. CUETക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി മാർച്ച് 26 ആണ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷയുടെ ഫീസ് ഘടനയിൽ ജനറൽ വിദ്യാർത്ഥികൾക്കും OBC, non creamy layer, EWS വിദ്യാർത്ഥികൾക്കും അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുമായി വ്യത്യസ്തമായ ഫീസ് ഘടനയാണുള്ളത്. ഈ സ്ക്രീനിൽ കാണുന്ന ഫീസ് ഘടന കൃത്യമായി പരിശോധിക്കണം. മിനിമം 3 സബ്ജക്റ്റുകൾക്കാണ് ഫീസ് ഘടന നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ തുടർന്ന് അങ്ങോട്ടെടുക്കുന്ന ഓരോ സബ്ജക്റ്റിനും അഡീഷണൽ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. മൊത്തം 6 വിഷയങ്ങളിൽ പരീക്ഷ എഴുതാൻ സാധിക്കും. അതിൽ നാലോ അഞ്ചോ സബ്ജക്റ്റുകളും ഒന്നോ രണ്ടോ ലാംഗ്വേജുകളും അടക്കം എടുക്കുന്നത് നന്നായിരിക്കും. CUET UG പരീക്ഷയ്ക്ക് ഏജ് ലിമിറ്റ് ഇതുവരെ നിർണയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ +2 വിജയിച്ച ഏതൊരാൾക്കും CUET UG പരീക്ഷ എഴുതി സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലടക്കം ഡിഗ്രി കോഴ്സുകൾക്കോ ഇന്റഗ്രേറ്റഡ് PG കോഴ്സുകൾക്കോ പ്രവേശനം നേടാൻ സാധിക്കും. CUET അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ കൃത്യമായി ഏത് വിഷയത്തിനാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വിഷയവും ഏത് യൂണിവേഴ്സിറ്റിയാണ്, ആ യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി കോഴ്സിനുള്ള യോഗ്യത CUETയിൽ എന്താണ് പരാമർശിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കി അപേക്ഷ സമർപ്പിക്കണം എന്നോർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി.